നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
നാഥ, നിൻ ശാന്തിയെ ലോകം ദർശിക്കുവാൻ എൻ കൊച്ചു ജീവിതം ഹേതുവായി തീരട്ടെ.
സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശം പകർന്നും കൂട്ടായ്മ ഒരുക്കിയും ഭാരതീയം ട്രസ്റ്റ് ക്രിസ്മസ് കാരുണ്യ സംഗമം. കലാ, സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ, ആത്മീയ രംഗത്തെ പ്രമുഖർ അണിനിരന്ന ക്രിസ്മസ് കാരുണ്യ സംഗമവേദി തലസ്ഥാന നഗരത്തിലെ മതസൗഹാർദ്ദത്തിൻ്റെ വേറിട്ട കാഴ്ചയായി. കവടിയാർ ലിറ്റിൽ ഫ്ലവർ പാരിഷ് ഹാളിൽ ഭാരതീയം ട്രസ്റ്റ് ചെയർമാൻ കരമന ജയന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമം മലങ്കര ഓർത്തഡോക്സ് ചർച്ച് സീനിയർ മെട്രോപൊളിറ്റൻ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് ഉദ്ഘാടനം ചെയ്തു.
എവിടെയാണോ
വിദ്യാഭ്യാസ, ചികിത്സാ ധനസഹായങ്ങളും സൗജന്യ ഡയാലിസിസ് കാർഡ്, പെൻഷൻ വിതരണം എന്നിവയും ചടങ്ങിൽ നടന്നു. പാളയം ഇമാം ശുഹൈബ് മൗലവി, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി, നിംസ് മെഡിസിറ്റി MD Faisal Khan, father Anoop Cherian Philip, Vallakkadavu ഇമാം ഗഫൂർ മൗലവി, സംവിധായകൻ രാജസേനൻ, കൗൺസിലർ ശ്രീലേഖ IPS ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
ഭാരതീയം ട്രസ്റ്റ് കഴിഞ്ഞ 8 വർഷക്കാലമായി തിരുവനന്തപുരം നഗരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സാംസ്കാരിക സംഘടനയാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഭാരതീയം ട്രസ്റ്റ് എന്നുള്ളത് കഴിഞ്ഞ 8 വർഷത്തെ പരിചയമുള്ള തിരുവനന്തപുരത്തിൻ്റെ പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്. ലോകത്ത് ഭാരതമെന്ന രാഷ്ട്രത്തെ യശസ്സിൽ ഉയർത്തിയ സ്വാമി വിവേകാനന്ദൻ, ജീവകാരുണ്യ രംഗത്ത് മാതൃക കാട്ടിയിട്ടുള്ള മദർ തെരേസ, ഭാരതീയരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മഹത് വ്യക്തി മുൻ രാഷ്ട്രപതി ശ്രീ APJ Abdul Kalam, 3 മഹാവ്യക്തിത്വങ്ങളുടെ ആദർശങ്ങളും പ്രവർത്തനങ്ങളും മാതൃകയാക്കിയാണ് ഭാരതീയം ട്രസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓരങ്ങളിലേക്ക് മാറ്റപ്പെട്ടവരെ കൂട്ടിച്ചേർത്ത് നിർത്താൻ ഇത്തരം സംരംഭങ്ങൾ, സംഗമങ്ങൾ നടത്തുന്നത് ഏറ്റവും ഉചിതമായിരിക്കുന്നു എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. എവിടെയാണോ സമർപ്പണം സമാശ്ലേഷയും സമഗ്രവും സമ്പൂർണവുമായി തീരുന്നത്, ആ അർപ്പണം ഈശ്വരന് സ്വീകാര്യവും മനുഷ്യർക്ക് അത് അംഗീകാരം നൽകുന്നതുമായിരിക്കും. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഭാരതീയം ട്രസ്റ്റിൻ്റെ ഈ ജീവകാരുണ്യ സംരംഭങ്ങളിൽ ക്രിസ്മസിൽ മാത്രമല്ല മറ്റു പല സന്ദർഭങ്ങളിലും ആണ്ടിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒത്തുകൂടി അത് ആഘോഷമാക്കുന്നത് വളരെ വളരെ പ്രശംസനീയമായ ഒരു കർമ്മമാണെന്നും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിച്ചും ഈ ഭാരതീയം ട്രസ്റ്റ് ഉത്തരോത്തരം മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും വാക്കുകൾ നിർത്തുന്നു.
തിരുവനന്തപുരത്തിൻ്റെ ഹൃദയത്തുടിപ്പുകളോട് ചേർന്ന് നിൽക്കുന്ന ഭാരതീയം രോഗികളായ പാവപ്പെട്ടവരായ ആളുകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള പിരിവുകളുടെയും അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള മാനദണ്ഡങ്ങളെയോ ഒന്നും മുൻനിർത്താതെ ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കോൺട്രിബ്യൂഷൻ കൊണ്ട് തന്നെ ഇതിൽ സഹായ സഹകരണങ്ങൾ ചെയ്തു വരികയാണ്. ഇന്നിവിടെ ഇത്രയും ആളുകളെ കാണുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു.
പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ നിങ്ങളുടെ പോക്കറ്റിൽ പണമില്ല എങ്കിൽ ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും നിങ്ങൾ ദാനം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജനങ്ങളിലേക്ക് ചേർന്ന് നിൽക്കുക, അതിനുവേണ്ടിയുള്ള അവസരങ്ങളാണ് യഥാർത്ഥത്തിൽ ആഘോഷങ്ങൾ. ദൈവത്തിലേക്ക് മാത്രമല്ല, വിശ്വാസികളുടെ ആഘോഷങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ദൈവത്തിലേക്ക് മാത്രം ചേർന്ന് നിന്നാൽ പോരാ, മനുഷ്യരിലേക്ക് കൂടി ചേർന്ന് നിൽക്കുന്നവരായി നിങ്ങൾ മാറണം എന്നതാണ് ആഘോഷത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. അതാണ് ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സന്ദേശമായി ഭാരതീയം ട്രസ്റ്റ് നമ്മുടെ മുമ്പിൽ നമ്മോട് പറയുന്നത്. ആ ഒരു വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ ജഗദീശ്വരൻ നമുക്ക് കനിവേകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ നേരുന്നു. നന്ദി.
ക്രിസ്മസിന് പ്രത്യേകം ഒരു സൗന്ദര്യമുള്ളത് നമ്മളിവിടെ ഇങ്ങനെ ഇതുപോലെ ഒത്തുചേർന്ന് എല്ലാവരുമായിട്ട് ഈ സ്നേഹം പങ്കുവെക്കുന്നു എന്നതുകൊണ്ടാണ്. അതുപോലെ ഒരുപാട് നന്മ സമൂഹത്തിന് ഇനിയും വളരെ വളരെയേറെ പകർന്നു നൽകാൻ ഭാരതീയത്തിനാകട്ടെ. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കാം. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും ആഘോഷത്തിൻ്റെയും ഒക്കെ ഒരു വലിയ വലിയ നാള്, ഒരു വലിയ നാളെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. വളരെ നല്ല ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഞങ്ങളുടെ സ്ഥാപനവും വർഷങ്ങളോളം സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്നവർക്കെല്ലാം ഒരു പൊതുപ്രവർത്തനം അത് കൂടെ ഉള്ളതാണെങ്കിലും പൊതുപ്രവർത്തനത്തെ ഏറ്റവും മുഖ്യ കണ്ടുകൊണ്ട് സാധാരണക്കാരെ കണ്ടെത്തുവാനും അതും കൃത്യമായി എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് ഫൈസൽ എൻ്റെ കയ്യിൽ 10,000 രൂപയുണ്ട്, ഞാനത് എത്തിക്കുകയാണ്, 18 ഡയാലിസിസ് ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരേ ഒരു വ്യക്തിത്വം ശ്രീ കരമന ജയൻ അവറുകളാണ്.
ദൈവത്തിൻ്റെ വലിയ കാരുണ്യമാണ്, ഈശ്വരൻ്റെ വലിയ അനുഗ്രഹമാണ്, കാരുണ്യമാണ് നമ്മെ ഓരോ ദിവസവും മുന്നോട്ട് നടത്തുക. അപ്പോൾ ആ കാരുണ്യം നാം തിരിച്ചറിയുകയും ആ കാരുണ്യത്തിൽ നിന്നുകൊണ്ട് ജീവിച്ചുകൊണ്ട് അപരനിലേക്ക്, നമ്മുടെ അടുത്തുള്ളവരിലേക്ക് ഈ കാരുണ്യം എത്തിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഈ ഭാരതീയം ട്രസ്റ്റിന് എല്ലാവിധമായ ആശംസകളും നന്ദിയും സ്നേഹവും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പേരിൽ അറിയിക്കുന്നു. Thank you.
നാഥ നിൻ ശാന്തിയെ ലോകം ദർശിക്കുവാൻ എൻ കൊച്ചു ജീവിതം.